തസ്മാച്ഛാസ്ത്രം പ്രമാണം തേ കാര്യാകാര്യവ്യവസ്ഥിതൗ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി.
ഓം വൈദേഹി സഹിതം സുരദ്രുമതലേ ഹൈമേ മഹാമണ്ഡപേ മധ്യേ പുഷ്പകമാസനേ മണിമയേ വീരാസനേ സുസ്ഥിതം. അഗ്രേ വാചയതി പ്രഭഞ്ജനസുതേ തത്വം മുനിഭ്യഃ പരം. വ്യാഖ്യാന്തം ഭരതാദിഭിഃ പരിവൃതം രാമം ഭജേ ശ്യാമളം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സകലവിധമായിട്ടുള്ള ദോഷങ്ങൾക്കും നിവൃത്തിയായിട്ട് സകല ശാസ്ത്രങ്ങളിലും സകലവിധമായിട്ടുള്ള ആഗമ വേദ ധർമാർത്ഥ ശാസ്ത്രങ്ങളിലും ജ്യോതിശാസ്ത്രത്തിലും പ്രത്യേകമായിട്ട് പരിഹാരമായി നിർദ്ദേശിക്കുന്ന ഒന്നാണ് sundarakandam. സുന്ദരേ സുന്ദരീ സീത, സുന്ദരേ സുന്ദരീ കഥ, സുന്ദരേ സുന്ദരീ ലങ്ക, സുന്ദരേ കിം ന സുന്ദരം എന്ന് ഘോഷിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ sundarakandam പാരായണം ചെയ്താൽ സകലവിധമായ ക്ഷേമ ഐശ്വര്യങ്ങളും എല്ലാവർക്കും എല്ലാ നേരത്തും ഉണ്ടാവും എന്നുള്ളതാണ് അഭിജ്ഞമതം. അതുകൊണ്ട് തന്നെ പക്ഷേ ഈ sundarakandam മുഴുവൻ പാരായണം ചെയ്യാൻ എല്ലാവർക്കുമായി എന്ന് വരില്ല. അങ്ങനെയുള്ളവർക്ക് വളരെ സുലഭമായിട്ട് മലയാള ഭാഷയിൽ വളരെ ലളിതമായിട്ട് എഴുതിയിട്ടുണ്ട് ബ്രഹ്മർഷി ദേവപാലസ്വാമികൾ, സനാതന ധർമാശ്രമം, പാടൂർ, പാലക്കാട്. അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടിയും അനുഗ്രഹത്തോടു കൂടിയും ഈ വളരെ എളിയ രീതിയിൽ sundarakandam മുഴുവൻ സാധാരണ മലയാളത്തിൽ എഴുതിയിട്ടുള്ളതാണ്. ഇത് നിങ്ങൾക്ക് അറിയിക്കാനായിട്ട് ഇത് വായിക്കാൻ പോവുകയാണ്. വളരെ വളരെ ലളിതമാണ്. sundarakandam ദിവസവും പാരായണം ചെയ്യൂ എന്നൊക്കെ ജ്യോതിഷന്മാർ പറയാറുണ്ട്. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ sundarakandam നിങ്ങൾ പാരായണം ചെയ്താൽ മതിയാവും. നിങ്ങളുടെ സൗകര്യത്തിനായിട്ട് ഇത് പാരായണം ചെയ്ത് നിങ്ങൾക്ക് കേൾപ്പിക്കുകയാണ്. ഇത് എല്ലാവർക്കും ആബാലവൃദ്ധം മലയാളം അറിയാവുന്ന സകല മലയാളികൾക്കും അയച്ചു കൊടുത്ത് എല്ലാവർക്കും സർവേശ്വരകാരകനായിട്ടുള്ള സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന ഹനുമത് സമേത ശ്രീ രാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവാനായിട്ട് നിങ്ങൾ ഉപകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഈ sundarakandam പാരായണം ചെയ്യുകയാണ്. ഇത് ബ്രഹ്മർഷി ദേവബാലൻ അദ്ദേഹം സനാതന ധർമാശ്രമത്തിൽ നിന്നും പ്രസിദ്ധീകരിച്ചതാണ്.
കടലിനെ ചാടിടാൻ സാധിക്കാതെ വാനരരങ്ങു ഭ്രമിച്ചിടവേ സമുദ്രത്തെ ചാടാനൊരുങ്ങിടിന രാമനാമപ്രിയ ജയ് ഹനുമാൻ. രാം ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ. ജാംബവ സംസ്തുത ശ്രീ ഹനുമാൻ, ജഗദാനന്ദപ്രദ ശ്രീ ഹനുമാൻ, നിന്തിരു വിക്രമരൂപം നമ ദിവ്യരൂപ ജയ ആഞ്ജനേയ. ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ, ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ. ശ്രീരാമനാമത്തെ ഓർത്തുകൊണ്ട് ധീരനായങ്ങുന്നു ശോഭിക്കുന്ന ആഞ്ജനേയ നമോ വായുപുത്ര സാംബശിവാംശനെ വന്ദിക്കുന്നേൻ. ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ, ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ. മൈനാകത്തെ അങ്ങു തട്ടിക്കൊണ്ട് ഭരത്തെ കാട്ടിടിന രാമദൂത, മാർഗവിഘ്നത്തിനെ ചെയ്തിടിന സുരസയെ അങ്ങു ജയിച്ച ധീര. ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ, ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ. സിംഹിക വിജയത്തെ നേടിക്കൊണ്ട് വിജയശ്രീലാളിത ആഞ്ജനേയ, ലങ്കാശ്രീ വിജയത്തെ ചെയ്തുകൊണ്ട് ലങ്കാനഗരെ ഗമിച്ച വീര.
ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ, ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ. രാവണ ദുഷ്ടനും വന്ന നേരം സീതാ ദൃഢവ്രതം കണ്ടുകൊണ്ട് പതിവ്രത സീതയെ വന്ദിച്ചിട്ട് മർണങ്ങു നിന്ന ശ്രീ ആഞ്ജനേയ. ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ, ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ. രാവണനങ്ങുന്നു പോയ നേരം സീതാദേവി മുന്നിൽ പ്രത്യക്ഷനായി ശ്രീരാമനാമചരിതങ്ങളെ പാടിയിട്ടാനന്ദനായ ഭക്ത. ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ, ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ. പ്രത്യക്ഷ ദർശനദായകനായി പ്രത്യക്ഷാനന്ദപ്രദായകനായി പ്രത്യക്ഷീശ്വരനായി ശോഭിക്കുന്ന പ്രത്യക്ഷരൂപ ശ്രീ ആഞ്ജനേയ. ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ, ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ. ശ്രീരാമമുദ്രയാ മോതിരത്തെ സീതയ്ക്കായങ്ങുന്നു നൽകിക്കൊണ്ട് സീതയിൽ ആനന്ദം കൊണ്ടുകൊണ്ട് ആനന്ദനായ ശ്രീ ആഞ്ജനേയ. ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ, ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ. സീതയെ കാകനങ്ങാക്രമിക്കേ ശ്രീരാമർ സീതയെ കാട്ടിടിന അടയാള വാക്യം ധരിച്ചുകൊണ്ട് വിളങ്ങിന ശ്രീരാമദൂത ജയ. ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ, ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ.
സീതാ ചൂടാമണി വാങ്ങിക്കൊണ്ട് ഉഗ്രസ്വരൂപേ വിളങ്ങിക്കൊണ്ട് ശൗര്യവീര്യത്തിനെ കാട്ടിടിന ആഞ്ജനേയ നമോ രാമഭക്ത. ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ, ആഞ്ജനേയ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ. അശോകവനത്തെ തകർത്തുകൊണ്ട് സൈന്യം തകർത്ത ശ്രീ ആഞ്ജനേയ ബ്രഹ്മാസ്ത്രബന്ധനം സ്വീകരിച്ച് രാവണനെ കണ്ട ആഞ്ജനേയ. ആഞ്ജനേയ ജയ ആഞ്ജനേയ, ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ. വിഭീഷണ ധർമ്മഭക്തി കണ്ട് വന്ദനം ചെയ്ത ശ്രീ ആഞ്ജനേയ വാലിലായി തീയിനെ കത്തിക്കവേ ലങ്കയ്ക്കു ചുറ്റും പറന്ന ഭക്ത. ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ, ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ. ലങ്കയെ അങ്ങുന്നേരിച്ച ശേഷം വാലിനെ സിന്ധുവിൽ മുക്കിയിട്ടങ്ങ് സീതയെ വീണ്ടുമായി ദർശിച്ചിട്ട് യാത്ര പറഞ്ഞ ശ്രീ ആഞ്ജനേയ. ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ, ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ നമോ ആഞ്ജനേയ. വാനരർക്കാനന്ദം നൽകിക്കൊണ്ട് ശ്രീരാമരെ കണ്ട ആഞ്ജനേയ സീതാവൃത്താന്തം അറിയിച്ചിട്ട് ശ്രീരാമസ്തുത്യനായി തീർന്ന ഭക്ത. ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ, ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ. ആഞ്ജനേയരെ പുണർന്നുകൊണ്ട് ചൂടാമണിയിനെ സ്വീകരിച്ച് ആനന്ദം നേടിന രാമചന്ദ്ര സുന്ദരകാണ്ഡചരിതപ്രിയ. ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ, ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ. സീതാപതേ നമോ രാമചന്ദ്ര, സുഗ്രീവ അംഗദ ലക്ഷ്മണരേ, സർവവാനരർക്കും വന്ദനമേ. രാമകഥാപ്രിയൻ രാമദൂത, ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ, ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ. സീതാദേവി നമോ രാമപ്രിയേ, ഉത്തമ മംഗള കോമളിനേ, പതിവ്രത രൂപിണി പാദം നമ. ജയ ജയ വന്ദനം രാമപത്നി. ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ, ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ. ശ്രീരാമ ലക്ഷ്മണ പാദം നമ. ശ്രീരാമദൂതൻ ശ്രീ ആഞ്ജനേയ, ഉത്തമ കീർത്തി സ്വരൂപൻ ജയ. ശ്രീരാമഭക്തരെ വന്ദിക്കുന്നേൻ. ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ, ആഞ്ജനേയ നമോ ആഞ്ജനേയ, ആഞ്ജനേയ ജയ ആഞ്ജനേയ. വാത്മീകി കീർത്തിത പാവനമാം സുന്ദരകാണ്ഡസ്വരൂപൻ രാമ, ആഞ്ജനേയ പ്രിയൻ രാമചന്ദ്ര, ആനന്ദ sundarakandam നമ. ജയ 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 ആഞ്ജനേയ, ജയ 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 ആഞ്ജനേയ, ജയ ഹര ശ്രീഹരി ആഞ്ജനേയ, ജയ ജയ ശ്രീഹര ആഞ്ജനേയ. ആഞ്ജനേയ സ്വാമി കീ ജയ്. സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന ഹനുമത് സമേത ശ്രീ രാമചന്ദ്ര സ്വാമി കീ ജയ്. ഗോഷ്പദീകൃതവാരാശിം അശരീകൃതരാക്ഷസം രാമായണമഹാമാലാരത്നം വന്ദേ നിരാത്മജം. അഞ്ജനാനന്ദനം വീരം ജാനകീശോകനാശനം കപീശമക്ഷഹന്താരം വന്ദേ ലങ്കാഭയങ്കരം. ഉല്ലിംഗ്യ സിന്ധോ സലിലം സലീലം യശോഘവന്യം ജനകാത്മജായാഃ ആധായ തേനൈവ ദദാഹ ലങ്കാം നമാമി തം പ്രാഞ്ജലിരാഞ്ജനേയം. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയവിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വസിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹീഷാഃ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. കാലേ വർഷതു പർജന്യഃ, പൃഥിവീ സസ്യശാലിനി. ദേശോയം ക്ഷോഭരഹിതഃ, ബ്രാഹ്മണാഃ സന്തു നിർഭയാഃ. അപുത്രപുത്രിണഃ സന്തു പുത്രിണഃ സന്തു പൗത്രിണഃ. അതനാഃ സതനാഃ സന്തു ജീവേമ ശരദഃ ശതം. ചരിതം രഘുനാഥസ്യ ശതകോടിപ്രവിസ്തരം. ഏകൈകമക്ഷരം പ്രോക്തം മഹാപാതകനാശനം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം ശാന്തി ശാന്തി ശാന്തിഃ.